നമസ്കാരം. unesco യുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിലെ പാണ്ഡവം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ശബരിമലയോളം പഴക്കം വന്ന കലിയുഗ വരദനും ആശ്രിത വത്സനുമായ ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണിവിടെ. ശബരിമലയിലെ അതേ പൂജയും ചടങ്ങുകളും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. കോട്ടയം കുടയമ്പടിയിലാണ് പാണ്ഡവം ക്ഷേത്രം. ശബരിമല അയ്യപ്പൻ്റെ വലിയ ഭക്തനായിരുന്ന തേക്കുംകോട് രാജാക്കന്മാരിൽ ഒരാൾ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. എന്നാൽ അതിനു മുമ്പ് തന്നെ ഐതിഹ്യങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട് പാണ്ഡവം. വനവാസക്കാലത്ത് പാണ്ഡവന്മാർ ഇവിടെ എത്തിയിരുന്നുവെന്നും ദൈവചൈതന്യത്തിൽ ആകൃഷ്ടരായി ഭജിച്ചിരുന്നുവെന്നും ഐതിഹ്യം. ഒരുപക്ഷെ പാണ്ഡവത്ത് എന്ന പേരിൻ്റെ പിന്നിലുള്ള പൊരുൾ ഇവിടുത്തെ ഒറ്റയ്ക്കൽ മണ്ഡപവും ചുമർ ചിത്രങ്ങളും എല്ലാം അത്ഭുതം തന്നെയാണ്. പൂർണ്ണ പുഷ്കല പത്നി സമതേ ഒരേ പീഠത്തിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവ് ഉള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പാണ്ഡവം. ശബരിമലയിലെ അതേ ചടങ്ങുകൾ തന്നെയാണ് ഇവിടെയും. ശബരിമല തന്ത്രി സ്ഥാനത്തുള്ള താഴമൺ കുടുംബത്തിന് തന്നെയാണ് ഇവിടെയും തന്ത്രിസ്ഥാനമുള്ളത്. മാത്രവുമല്ല, ശബരിമലയിലേതുപോലെ തങ്കയങ്കിയുള്ള ക്ഷേത്രവുമാണിത്. ഉത്സവ സമയത്ത് പള്ളിവേട്ട ദിവസം തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി കൊണ്ടുവന്ന് തങ്കയങ്കി ചാർത്തും. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശബരിമലയ്ക്ക് സമാനമാണെങ്കിലും ഇവിടെ ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുമർ ചിത്രങ്ങൾ ഏറെ ചരിത്ര പ്രാധാന്യമുള്ളവയാണ്. ഏകദേശം നാനൂറ് വർഷത്തെ പഴക്കമാണ് ഈ ചുവർ ചിത്രങ്ങൾക്കുള്ളത്. കേരളീയ ക്ലാസിക് ചിത്രകലയുടെ താഴികക്കുടം എന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന പത്മനാഭപുരം ശൈലിയുടെ പിൽക്കാല പരിണാമമാണ് പാണ്ഡവത്തെ ചുമർ ചിത്രങ്ങളുടെ പ്രത്യേകത. സമചതുരാകൃതിയിൽ ഉള്ളതാണ് ഇവിടുത്തെ ശ്രീകോവിൽ. അതിൻ്റെ ഭിത്തിയിൽ ചിത്രങ്ങൾ വരച്ചതാവട്ടെ തിരുവിതാംകൂറിൻ്റെ രൂപീകരണാനന്തരം കൊല്ലവർഷം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഇപ്പോൾ പുത്തൻ തെരുവ് എന്നറിയപ്പെടുന്ന അന്നത്തെ രാമവർമ്മപുരം അഗ്രഹാരത്തിലെ വേദം വാദ്യാന്മാരുടെ മകൻ നാരായണ പട്ടറാണ് ചിത്രം വരച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. തൻ്റെ ഗുരുനാഥൻ കൈക്കാട്ട് നമ്പൂതിരിയുടെ പേരും നാരായണ പട്ടർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമാണ് unesco യുടെ പൈതൃക പട്ടികയിൽ ക്ഷേത്രത്തിന് ഇടം നൽകിയത്. പഞ്ചപാണ്ഡവന്മാർ വനവാസക്കാലത്ത് ദോഷനിവാരണത്തിനായി പ്രതിഷ്ഠിച്ച ശാസ്താ ക്ഷേത്രം എന്ന മുഖ്യഖ്യാതിയും പാണ്ഡവം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നുണ്ട്.